Chekuthante Pranayam. രചന ആതിര വിഷ്ണു. അവതരണം shahul malayil. Editing Faisal CM Noonjeri. Surya, അത്യാവശ്യമായിട്ടൊന്ന് ഓഫീസ് വരെ പോകണം നമുക്ക്. ലാസ്റ്റ് മന്ത് നമ്മൾ പ്രസൻറ്റ് ചെയ്ത പ്രൊജക്റ്റിൽ എന്തോ ക്ലാരിഫിക്കേഷൻ ഉണ്ടെന്നോ. റഷ്യൻ കമ്പനിയായിട്ടൊരു മീറ്റിംഗ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ആദി ദേഷ്യത്തോടെ റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയതും ഹാളിലേക്ക് വന്നുകൊണ്ട് രുദ്രൻ പറഞ്ഞു. അതിനൊന്ന് മൂളിക്കൊണ്ട് റെഡിയാവാനായി അവൻ മുകളിലേക്ക് പോയി. 5 മിനിറ്റിനുള്ളിൽ തന്നെ ആദി ഫോർമൽ ഡ്രസ്സിൽ ഇറങ്ങി വരികയും ചെയ്തു. എടാ ഞാനൊന്ന് ഇറങ്ങുവാ, ഹോസ്പിറ്റലിൽ നിന്ന് ജിത്തു വിളിച്ചു, ആരും കോൺഷ്യസ് ആയെന്ന്. ആദി വന്നതും അജു മൂന്നുപേരോടായി പറഞ്ഞു. കുഞ്ഞുമണി വാഷ്റൂമിലാണെന്ന് തോന്നുന്നു, അവളോട് പറയണേ ഞാൻ പോയെന്ന്, ഇനി നിന്നാ ലേറ്റാവും. ഓ ഒന്ന് പോയാ മതി. അജു പറഞ്ഞിർത്തിയത് അൻഷിന്റെ വകയാണ് ആ കമന്റ്. ആരും ഡിസ്ചാർജ് ആയാലുണ്ട് ഞാനിങ്ങ് വരും. തിരിച്ചു പുച്ഛിച്ചുകൊണ്ടുള്ള അവന് മറുപടിയും വന്നു. രുദ്രൻ രണ്ടുപേരെയും ഒരു ചിരിയോടെ നോക്കി നിൽക്കുമ്പോൾ ആദിയുടെ നോട്ടം അത്രയും അടഞ്ഞുകിടക്കുന്ന വാതിലായിരുന്നു. അവളോടുള്ള പരിഭവം അങ്ങനെ തന്നെ കിടക്കുന്നതുകൊണ്ട് അവിടേക്ക് പോവാനൊന്നും ആ നിമിഷം അവന് തോന്നിയില്ല. എല്ലാവരും ചുറ്റും നിൽക്കുമ്പോൾ അവൾക്ക് താൻ ആരുമല്ലെന്നൊരു തോന്നലാണ് ഉള്ളിൽ. അതിൽ നിന്നുണ്ടായ ദേഷ്യം. അൻഷ്, മോളെ നോക്കിക്കോണം, അവളെ തനിച്ചു വിട്ടങ്ങ് പോകരുത്. അതൊക്കെ ഞാൻ ഏറ്റുവേട്ടാ, ഞങ്ങളൊന്നിച്ച് പുറത്തേക്കൊന്ന് കറങ്ങി അടിച്ചു പൊളിച്ചിങ്ങ് വരാം. അജുവിനെ നോക്കിയൊന്ന് പുച്ഛിച്ചുകൊണ്ട് രുദ്രനോടായിക്കൊണ്ടാണ് അൻഷിന്റെ പറച്ചിൽ. ഇപ്പൊ അവിടെയും ചെറുതല്ലാത്ത കുശുമ്പ് നിറഞ്ഞിട്ടുണ്ട്. ഇറങ്ങേട്ടോ, ഇനി നിന്നാ ലേറ്റാവും. രണ്ടിനെയും തറപ്പിച്ച് നോക്കിക്കൊണ്ട് ആദി പറഞ്ഞു. രണ്ടാളും ഡീസൻ്റായി. പിന്നെ അധിക നേരം അവിടെ നിൽക്കാതെ ആദി രുദ്രൻ ഓഫീസിലേക്കും അജു ഹോസ്പിറ്റലിലേക്കും യാത്ര പറഞ്ഞിറങ്ങി. എല്ലാവരും പോയി ഏറെ നേരം കഴിഞ്ഞിട്ടും റൂമിന് പുറത്തേക്ക് വരാതിരിക്കുന്നവളെ കാണി അൻഷിന്റെ മുഖമൊന്ന് ചുളിഞ്ഞു. അപ്പു വാതിൽ തുറന്നേ. കുറച്ചേരം അവളെ തട്ടി വിളിച്ചിട്ട് ഇപ്പുറത്ത് മറുപടിയൊന്നും വരാതിരുന്നു. അൻഷിന് പേടി തോന്നി. മോളെ വീണ്ടും വിളിച്ചുകൊണ്ട് വാതിൽ തുറന്നു. നിലത്തൊരു മൂലയിലായി ഭിത്തിയിലേക്ക് ചാരി മുട്ടിൽ മുഖം അമർത്തി വെച്ചിരിക്കുന്നവളെ കാണെ അൻഷിന്റെ ഉള്ളൊന്ന് പിടഞ്ഞു. അപ്പു വെപ്രാളത്തോടെ വിളിച്ചുകൊണ്ട് അവൾക്കരികിലേക്കിരുന്നു. പതിയെ മുഖമൊന്ന് ഉയർത്തി നോക്കിയവൾ അൻഷിന്റെ ഉള്ളൊന്ന് പിടഞ്ഞുപോയി. കണ്ണീരിൽ കുതിർന്നു പോയ മുഖം, കരഞ്ഞു ചുവന്ന കണ്ണുകൾ. മോളെ എന്താടാ, എന്താ പറ്റിയേ? അൻഷ് അത് ചോദിക്കാൻ കാത്തിരുന്ന പോലെ അവന്റെ നെഞ്ചിലേക്ക് വീണ അവൾ ഉറക്കെ കരഞ്ഞു. അൻഷിന്റെ കണ്ണുകൾ നിറഞ്ഞുപോയി. നെഞ്ചിലൊരു കല്ലെടുത്ത് വെച്ച പോലൊരു ഭാരം. അപ്പു കരയില്ലേ, ഏട്ടനില്ലേ, മോള് കരയാതെ. എനിക്ക് ആദ്യമായിട്ടിനെ ഒരുപാട് ഇഷ്ടമാണ് കുഞ്ഞേട്ട, പക്ഷെ അതെങ്ങനെ പ്രകടിപ്പിക്കണമെന്ന് അറിയില്ല. കരച്ചിലൊക്കെ ഒന്ന് ഒതുങ്ങിയതും അൻഷിന്റെ നെഞ്ചോട് ചേർന്നിരുന്നുകൊണ്ട് പറഞ്ഞവൾ ആദ്യം വഴക്കിട്ട് പോയതാണെന്ന് അവനും മനസ്സിലായി. പറഞ്ഞു തന്നാ മതി, ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ഒന്ന് പറഞ്ഞാ മതി, അല്ലാതെ ഒന്നും എനിക്കറിയില്ല. ഞാൻ മാത്രമേ എന്താ ഏട്ടാ ഇങ്ങനെ, എനിക്ക് മാത്രം എന്താ ഇങ്ങനെ, ഞാൻ അറിഞ്ഞുകൊണ്ടൊന്നും ചെയ്യുന്നില്ല. പക്ഷേ ആദ്യമായിട്ട് വിചാരിക്കുന്ന പോലെയൊന്നും അല്ല ഞാൻ, അങ്ങനെ ആവാൻ എന്താ ചെയ്യേട്ടാ? ഒരു നിമിഷം അവളുടെ വാക്കുകൾ ഓരോന്ന് അവനെ നെഞ്ച് തുളച്ചു കയറി. എന്ത് പറഞ്ഞു കൊടുക്കുക അവൾക്ക് അറിയില്ല. അത്രയും ഒറ്റപ്പെടൽ അവൾ അനുഭവിച്ച് തീർത്തു കാണുമെന്ന് അവന് തോന്നി. എന്നെ വെറുക്കല്ലേ എന്ന് പറയൂ ഏട്ടൻ, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ്, ഒരുപാട് ഒരുപാട് ഇഷ്ടം. ആരോടും ഇതുവരെ എനിക്ക് അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല.
അന്ന് ഞാൻ മനഃപൂർവ്വം ഇട്ടിട്ട് പോയതുമല്ല, എന്നെ പിടിച്ചുകൊണ്ട് പോയതാ. പിന്നെ അയാൾ ആദ്യമായിട്ട് കൊല്ലുമെന്ന് പറഞ്ഞു. എനിക്ക് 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 എന്താ ചെയ്യേണ്ടത് പോലും അറിയാതെ പോയി. കഴിഞ്ഞു പോയത് ഓരോന്ന് എണ്ണിപ്പെറുക്കിക്കൊണ്ട് അവൾ പറയുമ്പോൾ അൻഷിന്റെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞു. ആ നിമിഷം ആദിയോട് അവന് ദേഷ്യം തോന്നി. അവൾ ഇങ്ങനെയൊക്കെയാണെന്ന് അറിഞ്ഞിട്ട് തന്നെയല്ലേ അവൻ സ്നേഹിച്ചത്, കൂടെ കൂട്ടിയത്. ഞാൻ കൊള്ളില്ല ഏട്ടാ. വിതുമ്പിക്കൊണ്ട് വീണ്ടും അവൾ ചോദിക്കുമ്പോൾ അൻഷൊരു ചിരിയോടെ അവളെ നോക്കി. ഏട്ടൻ്റെ മോളെ പോലെ ഈ ലോകത്ത് ആരും കാണില്ല, അത്രയും പാവല്ലേ എൻ്റെ അപ്പൂസ്. പിന്നെ അവന് കുശുമ്പാ, നീ അവനെ നോക്കുന്നില്ല, അവനോട് മിണ്ടുന്നില്ല എന്നൊക്കെ. അല്ലാതെ നിന്റെ കൊച്ചിനെ പോലൊരു പെണ്ണിനെ അവന് കിട്ടുമോ? അൻഷി കാര്യമായി തന്നെ പറയുമ്പോൾ അപ്പുവിൻ്റെ കണ്ണുകളിൽ ചെറിയൊരു തിളക്കം വന്നിട്ടുണ്ട്. അൻഷിന് ശരിക്കും പാവം തോന്നിപ്പോയി. ആരെന്ത് പറഞ്ഞാലും വിശ്വസിച്ച് പോകും അവൾ. അപ്പു, നമുക്ക് ഓഫീസിലൊക്കെ ഒന്ന് പോയി വന്നാലോ? ആദ്യമായിട്ടും വഴക്ക് പറയും. അയ്യോടി, അവനാര്? അതൊക്കെ ഏട്ടൻ നോക്കിക്കളാം. എൻ്റെ മോളിപ്പോ ചെന്ന് ഈ മുഖം കഴുകി മിടിക്കായിട്ട് വാ. നമുക്കൊന്ന് കറങ്ങി ഓഫീസിൽ കയറി നിന്റെ ആദ്യേട്ടനും വലിയേട്ടനെ കൂട്ടി ഫുഡൊക്കെ കഴിച്ച് വരാം. അൻഷ അവിടെ രണ്ട് കണ്ണ് അമർത്തി തുടച്ചുകൊണ്ട് പറഞ്ഞതും ഒരു ചിരിയോടെ സമ്മതം പറഞ്ഞവൾ ഫ്രഷ് ആവാനായി അവൾ ആ റൂമിൽ നിന്ന് മുകളിലേക്ക് പോയതും അൻഷു റെഡിയാവാൻ റൂമിലേക്ക് കയറി. ഇതേ സമയം റാംസി ഗ്രൂപ്പിന് മുമ്പിലായി ഒരു ബ്ലാക്ക് BMW വന്നു നിന്നു. അതിൽ നിന്ന് സുന്ദരിയായ ഒരു യുവതി ഡോർ തുറന്നിറങ്ങി. ബ്ലാക്ക് സ്ലീവ്ലെസ് ബ്ലൗസും നെറ്റിന്റെ ബ്ലാക്ക് കളർ സാരിയുമാണ് അവളുടെ വേഷം. ഇടുപ്പോളം വരുന്ന മുടിയിഴകൾ കളർ ചെയ്ത് കേൾ ചെയ്തിട്ടിരിക്കുന്നു. ഇരുനിറമാണ് അവൾക്ക്. കടുപ്പിച്ചെഴുതിയ മിഴികളും ന്യൂഡ് ഷെയ്ഡ് ലിപ്സ്റ്റിക് അണിഞ്ഞിരിക്കുന്ന ചുണ്ടുകളുമെല്ലാം അവൾക്കൊരു വശ്യ സൗന്ദര്യം നൽകി. സൂര്യ. അവളുടെ ചുണ്ടുകൾ വശ്യമായ ഒരു ചിരിയോടെ പതിയെ ആ നാമം ഉരുവിട്ടു. ലിഫ്റ്റ് ഇറങ്ങി വന്ന ആദിയുടെ ചുണ്ടിലുമുണ്ടായിരുന്നു അവൾക്കായുള്ള പുഞ്ചിരി. തീർത്ഥ, പതിയെ വിളിച്ചുകൊണ്ട് ആദി അവൾക്കരികിലേക്ക് നടന്നു. സോറി, ഞാൻ ലേറ്റായില്ലേ സൂര്യ? ചിരിയോടെ അടുത്തേക്ക് വരുന്നവനെ നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചതും ആദി അവളെ പതിവ് ഗൗരവത്തോടെ തന്നെ നോക്കി. എവിടെ രുദ്രൻ? ആരെയോ ചുറ്റും തിരഞ്ഞു നോക്കിക്കൊണ്ട് അവളുടെ ചോദ്യം ആദിയിൽ ഒരു ചിരി പടർത്തി. റഷ്യൻ ഗ്രൂപ്പിന്റെ പ്രൊജക്ട് ക്ലാരിഫിക്കേഷൻ ഉണ്ടെന്ന് പറഞ്ഞപ്പോഴേ ഞാൻ ഊഹിച്ചു ആ ക്ലാരിഫിക്കേഷൻ എന്ത് കാര്യത്തിലായിരിക്കുന്നു. ഗൗരവത്തിൽ തന്നെയായിരുന്നു ആദിയുടെ പറച്ചിലെങ്കിൽ പോലും ഉള്ളിൽ നേരത്തെ ഒരു ചിരിയുണ്ട്. തീർത്ഥ ഭംഗിയായി ഒന്ന് ചിരിച്ചു കാണിച്ചു. ആക്ച്വലി ഞാനിപ്പോ വന്ന് അതിനു വേണ്ടിയൊന്നല്ല, അത്രയും സ്പെഷ്യൽ ആയിട്ടുള്ള ഒരാളെ കാണാൻ വേണ്ടിയാ. എന്റെ പ്രിയപ്പെട്ട ക്യൂട്ട് നാത്തൂനെവിടെ? നിന്റെ കിളിക്കുഞ്ഞ്? തീർത്ഥ അത്രയും സന്തോഷത്തോടെ ചോദിക്കുമ്പോൾ ആദിയുടെ കണ്ണിൽ സങ്കടം നിറഞ്ഞു. വിഷമിപ്പിച്ചു പോന്നതാണ്. ആ നേരത്തെ ദേഷ്യത്തിൽ അവൾ ഒരുപാട് നോവിച്ചു. തന്നോൾ അവൾ ആർക്കും മനസ്സിലാവില്ലെന്ന് പറഞ്ഞിട്ട് താനായിട്ട് തന്നെ അവളെ വേദനിപ്പിച്ചു. എന്തു പറ്റി സൂര്യ, അറിയോ? ഓക്കെ? ആ, നീ അത്തേച്ചില്ലേ? മീറ്റിംഗ് കഴിഞ്ഞിട്ട് അപ്പൂനെ കാണാൻ പോവാം. ഓക്കെ. ഏടത്തി നമുക്കൊരു ധൈര്യത്തിന് നീ വരുന്നില്ലേ? ഇളിയോടെ ചോദിക്കുന്നവളെ ആദ്യം ഒന്ന് കൂർപ്പിച്ച് നോക്കി. പ്ലീസ് ഡാ, ഒറ്റയ്ക്ക് ചെന്ന് കയറി അതുപോലെ തന്നെ എന്നെ ഗെറ്റ് ഔട്ട് അടിക്കും. നിനക്കറിയില്ല സൂര്യ, രുദ്രന് വേണ്ടിയിട്ട് എൻ്റെ പാഷൻ പോലും വേണ്ടെന്ന് വെച്ചാൽ ഇങ്ങോട്ട് വന്ന് അത്രയ്ക്ക് ഇഷ്ടമായിട്ടല്ലേ? I know, but ഞാനിതിനിടയിൽ വരുന്ന ഒരിക്കലും ശരിയാവില്ല തീർത്ത. ഇത് നിങ്ങളുടെ ലൈഫാ. ആദ്യ കാര്യമായി തന്നെ പറഞ്ഞു നിർത്തിയതും അവളൊന്ന് കണ്ണു നിറച്ചു. എന്താണ് TD ഗ്രൂപ്പ്സിന്റെ മാസ്റ്റർ ബ്രെയിൻ തീർത്ഥ മഹാദേവന് ഇത്ര തൻ്റെ ഇടയുള്ളൂ? ഇനി ഒരാഴ്ച കൂടിയുള്ളൂ സൂര്യ. രുദ്രൻ യെസ് പറഞ്ഞ് എനിക്ക് പപ്പ കൊടുത്ത വാക്ക് പാലിക്കേണ്ടി വരും.
അവളൊരു വേദനയോടെ പറയുമ്പോൾ ആദ്യമാകെ വല്ലാതെയായി. രുദ്രന്റെ ആരാധികയായിരുന്നു തീർത്ഥ. ഇന്ത്യ ഒന്നാകെ അറിയപ്പെടുന്നൊരു മോഡൽ കൂടിയാണ് കക്ഷി. ഒപ്പം ആദിയുടെ ചുരുക്കം ചില സുഹൃത്തുക്കളിൽ ഒരാളും. നീ എന്തായാലും അകത്തേക്ക് ചെല്ല്, നീ എന്തായാലും അകത്തേക്ക് ചെല്ല്. ഏട്ടൻ്റെ ഡിസിഷൻ എന്തായാലും നീ അതിനെ ആക്സെപ്റ്റ് ചെയ്തേ പറ്റൂ തീർത്ഥ. ആദ്യം ഒരിക്കൽ കൂടി അവളെ ഓർമ്മിപ്പിക്കുമ്പോൾ വേദന നിറഞ്ഞൊരു പുഞ്ചിരി അവളിൽ തെളിഞ്ഞു. ഞാനൊരു കാര്യം പറഞ്ഞ അപ്പു അനുസരിക്കുമോ? റെഡിയായിട്ട് ഇറങ്ങി വരുന്നവളെ നോക്കിക്കൊണ്ട് അനുഷ ചോദിച്ചതും അപ്പു അനുസരിക്കാമെന്ന പോലെ തലയാട്ടി. കാര്യം പോലെ എന്താണെന്ന് ചോദിക്കാതെയുള്ള സമ്മതം. അനുഷ അവളെ തോളിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചു. മോള് സൂര്യയെ മറക്കണം. അരുതാത്ത എന്തോ കേട്ട പോലെ അവളൊന്ന് ഞെട്ടി. എന്താ അനുസരിക്കില്ലേ? അനുഷ വീണ്ടും ചോദിച്ചു. കണ്ണുകൾ നിറച്ചുകൊണ്ടില്ലെന്ന് തലയാട്ടിയവൾ അവനൊന്ന് ചിരിച്ചുപോയി. അപ്പൊ ഒരു നോ പറയാനൊക്കെ എൻ്റെ അനിയത്തിക്ക് അറിയാം. കുറുമ്പോടവൻ പറഞ്ഞു നിർത്തിയിട്ടും അവളുടെ മുഖത്തെ സങ്കടം മാത്രം മാഞ്ഞു പോയില്ല. അയ്യേ, ഏട്ടൻ വെറുതെ പറഞ്ഞല്ലേ, എൻ്റെ അപ്പൂനാ ചെകുത്താൻ തന്നെ ചേരും. പക്ഷെ ഇന്ന് ഏട്ടൻ പറയുന്ന മോൾ കേൾക്കണം. കണ്ണുകൾ കണ്ട് അമർത്തി തുടച്ച് എന്താ എന്ന പോലെ അവളവനെ നോക്കി. എൻ്റെ കൊച്ചിന് ഓരോന്ന് പറഞ്ഞ് സങ്കടപ്പെടുത്തിയല്ലേ അവൻ. അതുകൊണ്ട് ഏട്ടൻ പറയുന്നവരെയും മോൾ അവനെ മൈൻഡ് പോലും ചെയ്യരുത്. ഓക്കെ അല്ലേ? പ്ലീസ്. അനുഷ ഒന്നുകൂടി കെഞ്ചി പറഞ്ഞു. പതിയൊന്ന് മൂളി അവൾ. അവനൊരു ചിരിയോടെ അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ കാറിലേക്ക് കയറി. നിങ്ങളിത് എന്തൊക്കെയായി പറയുന്നത്? ഇതൊക്കെ എന്തിനാ? മുന്നിലിരിക്കുന്ന മൂന്ന് പേരോടുമായി അജുവിന്റെ ശബ്ദമൊന്ന് ഉയർന്നുപോയി. ആര്യന് ബോധം തെളിഞ്ഞെന്നറിഞ്ഞ് കയറി കണ്ടതാണ് അഗിയും അജു. ജിത്തു പിന്നെ അവനോടൊപ്പം തന്നെയുണ്ട്. ഞങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞാണ് കേട്ടോ. ഇനി ഇവിടെ തുടരാൻ ഞങ്ങൾക്ക് ആർക്കും താല്പര്യമില്ല. അവനെന്തായാലും ഈ ഹോസ്പിറ്റൽ അടക്കം തകർക്കും. ഇപ്പോൾ ഒതുങ്ങി നിൽക്കുന്ന അത്രയും അജുവേട്ടനോർത്ത് മാത്രമാണ്. എപ്പോഴും ആ കൺസിഡറേഷൻ കിട്ടിക്കോളണമെന്നില്ല. അതുമാത്രമല്ല, ഒരുപാട് പാവങ്ങൾ പണത്തിന് വേണ്ടി കൊന്നൊടുക്കേണ്ട വീതത്തിന്റെ പങ്കുപറ്റി ജീവിക്കാൻ ഞങ്ങൾക്കിനി വയ്യ. നെതർലൻഡിലെ ഒരു ഹോസ്പിറ്റലിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ജോലി റെഡിയായിട്ടുണ്ട്. ഇവൻ അവിടെയുള്ളൊരു ഫാമിലി തന്നെ ജോലി. വിത്തിൻ 1 വീക്ക് ഞങ്ങൾ അവിടേക്ക് പോകും. ജിത്തു അവരുടെ ഭാഗം തീർത്തു പറഞ്ഞതും ഇനിയൊന്നും ചോദിക്കാനും പറയാനും ഇല്ലാത്ത പോലെ അജു മൗനമായി. ആര്യനൊന്നും പറയാതെ കണ്ണുകളടച്ച് കിടക്കുകയാണ്. ഉള്ളിൽ നഷ്ടപ്പെട്ടു പോയൊരു പ്രണയത്തിന്റെ വിങ്ങലും അവനിൽ ബാക്കിയാണ്. ആകാശം മുട്ടി നിൽക്കുന്ന വലിയ ബിൽഡിങ്ങിന് മുന്നിലായി അനുഷിനൊപ്പം കാറിൽ വന്നിറങ്ങുമ്പോൾ അത്ഭുതത്തോടെ അവളുടെ കണ്ണുകൾ ചുറ്റുമൊന്ന് പാഞ്ഞു. എവിടേക്കോ ചെറിയൊരു ഭയവുമുണ്ട്. ആദ്യമായിട്ടാണ് ഇത്രയും അടുത്തിതൊക്കെ കാണുന്നത്. പേടിക്കണ്ട, ഏട്ടനില്ലേ, വാ. അവനൊരു ചിരിയോടെ അവളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ റിസപ്ഷന് മുന്നിലേക്ക് നടന്നു. എന്ത് വേണം സർ? റിസപ്ഷനിൽ നിൽക്കുന്ന സുന്ദരിയായ യുവതിയുടെ ചോദ്യം. We want to meet your MD. Sir, appointment? അവർ വീണ്ടും ചോദിച്ചു. പെട്ടില്ല എന്ന പോലെ രണ്ടുപേരും പരസ്പരം നോക്കി. അയാൻഷു വന്നിട്ടുണ്ടെന്ന് പറഞ്ഞാൽ മതി. സർ, അത് അപ്പു. റിസപ്ഷനിലെ സ്ത്രീ അവരോട് എന്തോ പറയാനൊരുങ്ങിയതും ലിഫ്റ്റ് തുറന്നിറങ്ങി വന്ന രണ്ടെണ്ണം കൂടി അപ്പുവിനെ ഓടി വന്ന് കെട്ടിപ്പിടിച്ച് ഒരുമിച്ചായിരുന്നു. ഈശു അനുവാണ് വന്നതെന്ന് കണ്ടതും അപ്പുവിന്റെ ചുണ്ടിൽ അത്രയും ഇഷ്ടത്തോടൊരു ചിരി വിരിഞ്ഞു. ഇത് വല്ലാത്ത സർപ്രൈസായി പോയിട്ടോ. അപ്പുവിനെ ഇന്ന് തന്നെ കാണാൻ പറ്റുമെന്ന് വിചാരിച്ച പോലും ഇല്ല. ഇഷു ഒരു ചിരിയോടെ പറഞ്ഞു നിർത്തുമ്പോൾ അനുഷിന്റെ നോട്ടം മുഴുവനും അവളുടെ കവിളിൽ തെളിയുന്ന കുഞ്ഞ് ഗർത്തത്തിലായിരുന്നു. ആൾക്ക് പണ്ടേ ഇഷ്ടമുള്ള കാര്യമാണത്. അതെ, ഗൗരി അപ്പുവിനെ കണ്ടു മിണ്ടിയെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞങ്ങൾക്കും കാണാൻ ആഗ്രഹമുണ്ടായിരുന്നു. എന്തായാലും ആഗ്രഹം സാധിച്ചു. അന്യവും സന്തോഷത്തോടെ പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ മുറുക്കി പിടിച്ചു. Good morning sir. Good morning.
അപ്പുവിൻ്റെ അരികിൽ നിൽക്കുന്ന അനുഷിനെ കണ്ടത് അനു വേഗം വിഷ് ചെയ്തു. തിരികെ അവനും. ഏട്ടനും സൂര്യ എവിടെയാ? കോൺഫറൻസ് ഹാളിലുണ്ടാവും സാർ, ഞങ്ങൾ അവിടേക്ക് തന്നെയാണ്, സാറ് വരും. അന്നു പറഞ്ഞതും അനുഷു അപ്പു അവർക്കൊപ്പം തന്നെ ലിഫ്റ്റിലേക്ക് കയറി. ഞങ്ങളെ കണ്ടു വന്നാണോ നിങ്ങൾ? അതെ സാർ, അപ്പുവിനെ പോലെ ഒരാൾ കണ്ടു എന്ന് ഇഷുവ പറഞ്ഞു. അപ്പോൾ ഒന്ന് കൺഫേം ചെയ്യാന്ന് കരുതി വന്നതാ. അനുഷ ഓരോന്ന് ചോദിക്കുമ്പോഴും മറുപടി പറയുന്ന അനുവാണ്. ഇഷു പിന്നെ അപ്പുവിന്റെ കയ്യിൽ മുറുകെ പിടിച്ച് എന്തൊക്കെയോ ചോദിക്കുന്ന തിരക്കിലുമാണ്. ആ കാര്യത്തിലെ ചെറിയ കുശുമ്പും ഇല്ലാതെ ഇല്ല, അവന്റെ അനിയത്തിയല്ലേ, അതാണ്. ഏറ്റവും മുകളിലെ ഫ്ലോറിലെത്തിയതും അനുഷിന്റെ ഫോണിലേക്ക് ഒരു കോൾ വന്നത് ഒരുമിച്ചായിരുന്നു. എക്സ്ക്യൂസ് മീ, ഒരു ഒഫീഷ്യൽ കോളാണ്, നിങ്ങൾ നടന്നോളൂ, അപ്പൂടെ നിൽക്ക്. അപ്പുവിനെ ഞങ്ങൾ കൊണ്ടുപോകാൻ സാർ. അനു വേഗം പറഞ്ഞതും അനുഷ അപ്പുവിനെ നോക്കി. ആ മുഖത്ത് ചിരിയുണ്ട്. അതവർ രണ്ടുപേരെയും ഒന്നിച്ച് കണ്ടുകൊണ്ട് മാത്രം ഉണ്ടായതാണ്. ആ ചിരി മായ്ക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ട് മാത്രം അനുഷ അതിന് സമ്മതം പറഞ്ഞു. സൂക്ഷിക്കണം, വലിയന്റെ അടുത്ത് തന്നെ നിൽക്കണം, ഏട്ടനിപ്പോ വരാം. ഒരു കുഞ്ഞിനോടെന്ന പോലെ അവൾക്ക് പറഞ്ഞു കൊടുക്കുന്നവനെ മറ്റു രണ്ടുപേരും തെല്ലൊരു കൗതുകത്തോടെ നോക്കി. തങ്ങളോട് സംസാരിക്കുമ്പോഴുള്ള ഗൗരവമൊന്നും ഇപ്പോൾ അവനിലില്ല. ആ നിമിഷമൊക്കെ അപ്പുവിൻ്റെ ഏട്ടൻ്റെ മാത്രമാണവൻ. അതെ, അവള് നോക്കണം, ഇതുപോലുള്ള സ്ഥലത്തൊന്നും വന്നുള്ള പരിചയം അവൾക്കില്ല. പോകുന്നതിന് മുമ്പ് രണ്ടുപേരോടുമായി ഓർമ്മിപ്പിക്കാൻ അവൻ മറന്നില്ല. ഇരുവരും ഒരു ചിരിയോടെ സമ്മതം പറഞ്ഞുകൊണ്ട് അപ്പുവിൻ്റെ കയ്യിൽ മുറുകെ പിടിച്ച് മുന്നോട്ട് നടന്നു. വീണ്ടും റിങ് ചെയ്ത് തുടങ്ങിയ കോൾ എടുത്ത് സംസാരിച്ചുകൊണ്ട് അനുഷ ഒരു സൈഡിലേക്ക് നീങ്ങി നിന്നു. ഞാനൊരു ഫയൽ എടുത്തിട്ട് വരാനും, നീ അപ്പുവിനെയും കൂടി ചെല്ല്. കുറച്ചു ദൂരം മുന്നോട്ട് നടന്ന് എന്തോ ഓർത്ത പോലെ പറഞ്ഞുകൊണ്ട് ഇഷ അവരുടെ ക്യാബിലേക്ക് നടന്നു. അതൊന്ന് നോക്കി അപ്പു അനു മുന്നോട്ട് നടന്നു. എതിരെ വന്ന ആരോ ആയിട്ട് കൂട്ടിയിടിച്ചത് ഒരുമിച്ചായിരുന്നു. തീർത്ഥയുടെ കയ്യിലുണ്ടായിരുന്ന ഫോൺ ഇടയിൽ താഴെ വീണു. അപ്പു അനു ഒരുപോലെ ഞെട്ടി. How dare you! ചോദിക്കുന്നതിനൊപ്പം തന്നെ അപ്പുവിന്റെ കവിളിലേക്ക് ആഞ്ഞടിച്ചിരുന്നു തീർത്ഥ. ഒരു നിമിഷം അനു ഒന്ന് സ്റ്റക്കായി നിന്നു. ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യമാണ് നടന്നത്. നിനക്കൊന്നും മുഖത്ത് കണ്ണില്ലേ? എത്ര ലക്ഷം വിലയുള്ള ഫോണാണെന്ന് അറിയോ? നിനക്കൊക്കെ സ്വപ്നം പോലും കാണാൻ പറ്റില്ല. അപ്പുവിന് നേരെ കടിച്ചു കീറുന്ന പോലെ തീർത്ഥ ഷൗട്ട് ചെയ്ത് തുടങ്ങിയതും പേടിയോടെ അവളുടെ കൈകൾ അനുവിൽ മുറുകി. കാതുകളിൽ വണ്ട് മൂളുന്ന പോലെ കൈകൾ തണുത്തുറഞ്ഞു തുടങ്ങി. ഒന്ന് നിർത്തുന്നുണ്ടോ നിങ്ങൾ? തീർത്ഥയുടെ അടിയിൽ ഉച്ചത്തിലുള്ള സംസാരത്തിലുമെല്ലാം ഭയന്ന് വിറച്ച് നിൽക്കുന്നവളെ കണ്ടു ആദിയോടെ നെഞ്ചിലേക്ക് ഒതുക്കി പിടിച്ചുകൊണ്ടാണ് അനു അത് പറഞ്ഞത്. ഒരു നിമിഷം തീർത്ഥയുടെ വായടഞ്ഞു. എന്തറിഞ്ഞിട്ട് നിങ്ങൾ ഈ പറഞ്ഞു പോകുന്നത്? ഞങ്ങളിവിടെ നിൽക്കുന്ന പോലും കാണാതെ ബോധമെല്ലാം ഇങ്ങോട്ട് വന്നിടിച്ച് നിങ്ങളാണ്. എന്നിട്ട് ആ കൊച്ചിനെ തല്ലുന്നോ? ഇതിനുള്ളത് നിങ്ങൾക്ക് ഇപ്പൊ തന്നെ കിട്ടും. അനു അത്രയും ദേഷ്യത്തിലും സങ്കടത്തിലുമായിരുന്നു പറഞ്ഞത്. അനുഷു പറഞ്ഞതാണ് അപ്പുവിനെ ശ്രദ്ധിക്കണമെന്ന്. തന്നെയല്ല, ഇവിടെ അവളുടെ ഭാഗത്ത് യാതൊരു തെറ്റുമില്ല താനും. അപ്പുവിനെ നോക്കുന്തോറും അനുവിന്റെ സങ്കടമേറി. ചുവന്നു തുടങ്ങിയ അപ്പുവിന്റെ കവിൾത്തടം, എന്തോ ഭയന്ന പോലെയുള്ള നിൽപ്പ്. അനു അവളെ എത്രയൊക്കെ പൊതിഞ്ഞു പിടിക്കാവോ അത്രയും കരുതലോടെ ചേർത്ത് പിടിച്ചു. അനുവിന്റെ വാക്കുകളിൽ ഒന്ന് സ്റ്റെക്കായി നിന്ന് പോയെങ്കിലും അടുത്ത നിമിഷം തന്നെ തീർത്ഥയുടെ മുഖത്തേക്ക് ദേഷ്യം ഇരച്ചു കയറി. എന്താ ഇവിടെ? തീർത്ഥ എന്തോ ചോദിക്കാൻ ഒരുങ്ങുന്നതിന് മുമ്പ് തന്നെ ആദിയുടെ ശബ്ദം അവിടെ ഉയർന്നു. അപ്പുവിന്റെ കണ്ണുകൾ നിറയുന്നതിനിടയിലും ചൊടികളൊന്ന് വിടർന്നു. അനുവിനും ആശങ്കയും ഭയവും ഒരുപോലെ തോന്നി. അപ്പുവിന്റെ മുഖത്തെ പാട് കണ്ടാൽ ആദി ചിലപ്പോൾ ആ പെണ്ണിനെ വെറുതെ പോലും വിടില്ലെന്ന് തോന്നി അനുവിന്. കണ്ടില്ലേ സൂര്യ, എന്റെ ഫോണാണ് ഈ പെൺകുട്ടി തട്ടിക്കളഞ്ഞ്, ഒന്നിലൊരു ശ്രദ്ധയുമില്ല. ഏതോ ലോകത്തെന്ന പോലെ നടന്നിട്ട് ഞാൻ വഴക്ക് പറഞ്ഞപ്പോൾ നിന്ന് കരയുന്നു. ഇങ്ങനെ കരഞ്ഞാൽ രക്ഷപ്പെട്ടു എന്നാണോ? അനുവിന് പറയാൻ അവസരം കൊടുക്കാതെ തീർത്ത വേഗം ചാടിക്കേറി ആദിയോട് പറഞ്ഞതും അപ്പുവിന് ആ സമയോടെ കണ്ടതിനെ ഞെട്ടിൽ നിന്നവന്റെ മുഖത്തും ദേഷ്യം നിറഞ്ഞു. എത്ര പറഞ്ഞാലും നിനക്ക് മനസ്സിലാവില്ല അല്ലേ മീര?
അടുത്ത നിമിഷം മൂന്നുപേരെയും ഞെട്ടിച്ചുകൊണ്ട് ആദിയുടെ ദേഷ്യത്തോടെയുള്ള ശബ്ദം അപ്പുവിന്റെ നേരെയായി ഉയർന്നു. അന്നു അവനെ അത്ഭുതത്തോടെ നോക്കുമ്പോൾ അപ്പു പേടിയോടെ കണ്ണുകൾ ഇറുകെ അടച്ചുകൊണ്ട് അനുവിൽ പിടിമുറുക്കി. അത് അപ്പുവാണെന്ന് മനസ്സിലായതും തീർത്ഥയും ആകെ ഞെട്ടി. ഉള്ളിൽ കത്തി തുടങ്ങിയ ദേഷ്യം കൊണ്ട് അവനിലെ ചെകുത്താൻ ഉണർന്നു തുടങ്ങിയ നിമിഷങ്ങളായിരുന്നു. ദേഷ്യം കൊണ്ട് കണ്ണു കാണാനാവാത്ത പോലൊരവസ്ഥ. രാവിലെ മുതൽ എരിഞ്ഞു തുടങ്ങിയ കനലുകൾ കത്തിത്തുടങ്ങി.
എന്ത് പറഞ്ഞാലും ചെയ്താലും കരഞ്ഞു കാണിച്ചാ എല്ലാവരും ക്ഷമിക്കുന്നതിന്റെ അഹങ്കാരം നിനക്ക്. കൊച്ചുകുട്ടിയൊന്നല്ല മീരാ, നീ 22 വയസ്സാവുന്നു. അതിന്റെ പക്വത പോലും കാണിക്കാതെ ഇപ്പോഴിങ്ങനെ. അല്ല, ആരോട് ചോദിച്ചിട്ടാ നീ ഇങ്ങോട്ട് വന്ന്? വീടിനുള്ളിൽ സമാധാനം കെടുത്തുന്ന പോരായിട്ടാണോ ഇവിടെ ഓരോ പ്രശ്നങ്ങള്?
ആദ്യം പറഞ്ഞു പൂർത്തിയാക്കുന്നതിന് മുമ്പ് വലിയൊരു ശബ്ദത്തോടെ എന്തോ വീണ് പൊട്ടുന്നു കേട്ടതും എല്ലാവരും ഒരു ഞെട്ടലോടെ അവിടേക്ക് നോക്കി. ആ നിമിഷമാണ് ആദിക്ക് താൻ പറഞ്ഞു കൂട്ടിയ എന്താണെന്നുള്ള ബോധ്യം പോലും ഉണ്ടായത്. ഒന്ന് ഞെട്ടിക്കൊണ്ടൊരു പെടച്ചിലോടെ അവൻ അപ്പുവിനെ നോക്കി. അപ്പോഴേക്കും എല്ലാം കണ്ണും കേട്ടുന്ന അനുഷ അവളെ അനുവിൽ നിന്ന് പിടിച്ചു വലിച്ച് നെഞ്ചിലേക്കിട്ടു. പേടിയോടെ വിറകൊള്ളുന്ന അവളുടെ കുഞ്ഞുടൽ, അടികൊണ്ട് ചുവന്ന അവളുടെ മുഖം. ആദി പറയുന്ന കേട്ട് കരച്ചിൽ പിടിച്ചു വെക്കാൻ ശ്രമിച്ചിട്ടും വിങ്ങിപ്പോകുന്ന കുഞ്ഞു പെങ്ങളെ കൂടി കണ്ടതും അനുഷ്യന് സർവ്വ നിയന്ത്രണങ്ങളും നഷ്ടമായിരുന്നു. ആദിയെ രൂക്ഷമായി നോയിക്കൊണ്ട് അവൻ അപ്പുവിനെയും കൊണ്ട് തീർത്ഥയുടെ അടുത്തേക്ക് നടന്നു. കൈ ഉയർത്തി കവിളടക്കം കിട്ടിയ അടിയിൽ തീർത്ഥയുടെ മുഖൊരു വശത്തേക്ക് ഓടിപ്പോയി.
എന്റെ പെങ്ങളെ നോവിക്കുന്നോ? കൊന്ന് കുഴിച്ചു മുഴുതിനെയാണ്
പറയുന്നതിനൊപ്പം അപ്പുവിനൊന്നുകൂടി നെഞ്ചിലേക്ക് ഒതുക്കി പിടിച്ചവൻ. അനുവിന്റെ മുഖത്തൊരു സംതൃപ്തി നിറഞ്ഞൊരു പുഞ്ചിരി വിരിഞ്ഞു. മരവിച്ച പോലെ നിന്നുപോയിരുന്ന തീർത്ഥ രുദ്രന്റെ സഹോദരങ്ങളാണ്. ആരിലൂടെ അവനുള്ളിലേക്ക് കയറാമെന്ന് മോഹിച്ചോ ആ ആളെയാണ് തല്ലി നോവിച്ച് വാക്കുകൾ കൊണ്ട് അധിക്ഷേപിച്ചത്.
പിന്നെ നിന്നോട് നിന്റെ ജീവിതത്തിലേക്ക് സമാധാനക്കേട് കൊണ്ട് വന്നല്ല എന്റെ കൊച്ച്. നീയാ അവള് വേണമെന്നുള്ള വാശിയിൽ വിവാഹം കഴിച്ച് ഒഴിഞ്ഞു മാറാൻ ശ്രമിച്ചിട്ട് അടക്കി പിടിച്ചത്. അശു, ഞാൻ പറയട്ടെ സൂര്യ, എന്റെ അനിയത്തി ഇങ്ങനെയൊക്കെയാ. അവൾ എങ്ങനെയാണോ അങ്ങനെ തന്നെയായിരിക്കും മുന്നോട്ടും. അതൊന്നും അറിയാൻ നീ കൈ പിടിച്ച് കൂട്ടിയതല്ല, എല്ലാം അറിഞ്ഞിട്ട് തന്നെയാ നീ. പക്ഷേ ഇനി എനിക്ക് ആലോചിക്കണം സൂര്യ, ഒന്നുകിൽ നീ ആഗ്രഹിക്കുന്ന പോലെ അവള് മാറട്ടെ, അല്ലെങ്കിൽ നിനക്ക് എല്ലാം കൊണ്ടും തികഞ്ഞെന്ന് തോന്നിന് കൂടെ കൂട്ട്. എന്തായാലും എൻ്റെ പെങ്ങള് ഇനി നിന്റെ സമാധാനം കെടുത്താൻ വരില്ല.
അനുഷ അത്രയും പറഞ്ഞുകൊണ്ട് മറുപടി പോലും കാക്കാതെ അപ്പുവിന്റെ കൈ പിടിച്ച് തിരിഞ്ഞടന്നു. നിന്നിടത്ത് തന്നെ തറഞ്ഞു പോയിരുന്ന ആദി ഭ്രാന്ത് പിടിക്കുന്ന പോലെ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞു എന്നുള്ള ബോധ്യത്തിൽ മുടിയിൽ കൊരുത്തു വലിച്ചവൻ.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.